ക്കായെന്ന മനുഷ്യന്റെ ശരീരത്തിൽ രോഗം പിടിപെട്ടു അയാളുടെ ശരീരത്തിൽ വ്രതങ്ങൾ രൂപാന്തരപ്പെട്ടു ശരീരം ഇങ്ങനെ പഴുക്കാൻ തുടങ്ങി ശരീരം ഇങ്ങനെ പൊട്ടിയിഴുകയാണ് മാറുകയാണ് അതിൽ നിന്ന് ഇങ്ങനെ പുഴുക്കൾ പുറത്തേക്ക് വരികയാ അങ്ങനെ ഇബിനുസക്കയുടെ ശരീരം ഇങ്ങനെ രോഗം കൊണ്ട് മാറുമ്പോ അങ്ങനെ രോഗിയായ മനുഷ്യരോടൊപ്പം ഒരു ജീവിതം വേണ്ട എന്ന് പറഞ്ഞ് രാജകുമാരി അതേ തെരുവോരങ്ങളിലേക്ക് കൊണ്ടുപോയി വലിച്ചെറിയുകയാ ലോകമറിയപ്പെട്ട പണ്ഡിതനും പ്രഭാഷകരുമായ മനുഷ്യൻ അറിവ് നഷ്ടപ്പെട്ട് പ്രതാപം നഷ്ടപ്പെട്ട് ആരോഗ്യം നഷ്ടപ്പെട്ട് പേപ്പട്ടിയെ പോലെ തെരുവിൽ കിടന്ന് പുഴുവെടുക്കുകയാലിയാക്കളോട് അനാദരവ് കാണിക്കുന്നവരുടെ ജീവിതത്തിന്റെ പര്യവസാനമാ ഔലിയാക്കളെ ബഹുമാനിക്കാത്തവർക്കുണ്ടാകുന്ന മോശമായ അന്ത്യമാ

എന്ത് മോശമായ പര്യവസാനം ഇബിനു സക്ക ഒരു കാലത്ത് നിങ്ങൾ വലിയ പണ്ഡിതനായിരുന്നില്ലേ ഒരു കാലത്ത് വലിയ പ്രഭാഷകനായിരുന്നില്ലേ ഇന്നെന്തെങ്കിലും ഒക്കെ അറിവുകൾ ബാക്കിയുണ്ടോ ഇബിനു സക്കാ അതും എന്താ വിശുദ്ധമായ ഖുറാനിൽ ആറായിരത്തിൽ പരമായത്തുകൾ ഹൃദയസ്ഥിരുന്നോർമയുണ്ടോ അതേ ചെളിക്കൊണ്ടിൽ ഇങ്ങനെ പുഴിവെടുത്ത് കിടക്കുന്ന ആ മനുഷ്യനുണ്ടല്ലോ തന്റെ മുന്നിലേക്ക് വന്ന് ചോദിക്കുന്ന ആ നാട്ടുകാരനോട് പറഞ്ഞു വിശുദ്ധ കുറു ആനിലായത്തുകളും ഞാൻ മറന്നുപോയി എന്നാൽ ഒരൊറ്റ ആയത്ത് മാത്രമായി എനിക്കും ഒരൊറ്റ ആയത്ത് മാത്രമായി എനിക്കും ീങ്ങളായ ഇസ്ലാമിനെ കൊതിച്ചു പോകും ഞങ്ങളൊന്ന് മുസ്ലിമായിരുന്നെങ്കിലോ കാപ്പിറായി കിടന്നും പേപ്പട്ടിയെ പോലെ പുഴിവെടുക്കുന്ന ഇബനുസക്ക തന്റെ അവസ്ഥയെപ്പറ്റി വിശുദ്ധ കുറാം പറഞ്ഞ ആയത്ത് ഇബനുസക്ക ഇങ്ങനെ ആ നാട്ടുകാരന്റെ മുന്നിൽ ഒതുകയാ ഈ സമയത്താണ് അബ്ദുൾ വരുന്നത് കൂട്ടുകാരൻ സക്ക ഉടൻ തന്നെ ചോദിക്കുന്നു കിടക്കുന്ന ഒരു കാലത്തെ കൂട്ടുകാരനായ അല്പം വെള്ളം കുടിച്ചുകൊണ്ട് മരിക്കട്ടെ അയാളെ പിടിച്ച് കിബിലേക്ക് നേരെ തിരിച്ചു കിടത്തി ശരീരത്തിന്റെ രോഗത്തിന്റെ പേരിൽ പെടഞ്ഞ് പെടഞ്ഞ് നിന്ന് തിരിഞ്ഞുകൊണ്ട് ഏതോ ദിക്കിലേക്ക് മുഖം തിരിച്ച് കാല്ച്ച് കണ്ണുകൾ തെല്ലി മാവ് പുറത്തിട്ടുകൊണ്ട് പോലെ ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെട്ട ആദരിച്ച ഔലിയാക്കളെ ആദരിച്ചില്ല അള്ളാഹു ആദരിച്ചില്ല ഔലിയാക്കളോട് അനാദരവ് കാട്ടി അവർ അവരുടെ ജീവിതത്തിന്റെ പര്യവസാനം ഇതാണെങ്കിൽ അതല്ലേ തന്നെ ഹബീബായ മുത്തിനു കൊണ്ട് പറയിപ്പിച്ച എന്റെ ഔലിയാക്കളോട് അനാദരവ് കാണിച്ചാൽ ഞാൻ അവനോട് യുദ്ധപ്രഖ്യാപനം നടത്തിയിരിക്കുക പിന്നെ ഇരു ലോക ജീവിതവും തകർന്ന് തരിപ്പണമാണ് വലിയ പ്രഭാഷകൻ വലിയ പണ്ഡിതൻ അയാളുടെ അറിവിന്റെ മുന്നിൽ ഒരാൾക്കും പിടിച്ചു നിൽക്കാൻ സാധ്യമായിരുന്നില്ല ആ വളരെ മോശമായി പോലെ സാധ്യമായിരുന്നില്ലെങ്കിൽ അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ പടച്ചതമ്പുരാൻ കാത്ത് രക്ഷിക്കട്ടെ ഔലിയാക്കളെ ബഹുമാനിക്കണം അവരെ ആദരിക്കണം ഔലിയാക്കൾക്ക് കള്ള കൊടുക്കുന്ന പ്രത്യേകമായ സഹായമാണ് അവരുടെ കറാമാത്തുകൾ അവരുടെ ജീവിതത്തിൽ ഔലിയാക്കളിലൂടെ പ്രകടമാക്കപ്പെട്ട കറാമത്തുകളെ നിഷേധിക്കരുത് അതിനെപ്പറ്റി എന്ന് പറഞ്ഞാൽ സ്വീകാര്യോഗ്യമായതാണ് അപ്പൊ ഔലിയാക്കളുടെ കറാമത്ത് എന്ന് പറഞ്ഞു കെട്ടുകഥകൾ പ്രചരിപ്പിക്കും അതിനെപ്പറ്റിയല്ല ഞാൻ പറയുന്നത് കെട്ടുകഥകളെ പറ്റിയല്ല മറിച്ച് സ്വീകാര്യ യോഗ്യമായ നിലയിൽ മഹത്തുക്കളായ അള്ളാഹുവിന്റെ ഔലിയാക്കൾക്ക് കള്ള കൊടുക്കുന്ന സഹായമുണ്ട് ചരിത്രത്തിലെത്രയോ നമുക്ക് കാണാം ഉമർ ഫാറൂഖ് കിലോമീറ്റർ അകലെ നിൽക്കുന്ന കാണിച്ചു കൊടുത്തു ഈ സംഭവങ്ങളൊക്കെ നമ്മുടെ മുന്നിലൊട്ടുമ്പോൾ ഔലിയാക്കളുടെ കറാമത്തുകൾ ഉൾപ്പെടെ നാം അംഗീകരിക്കണം ആദരിക്കണം ബഹുമാനിക്കണം ഇല്ലെങ്കിൽ മോശമായ അന്തി ഒമാനായ അലി റലി അള്ളാഹുവിനെ മോശമാക്കിയ ഒരു മനുഷ്യൻ അള്ളാഹുവിന്റെ വലിയായിരുന്ന പടച്ചതമ്പരാനുമായി ബന്ധമുണ്ടായിരുന്ന മുഴുവൻ മഹത്തുക്കളും പടച്ചവന്റെ മഹാനായ അലിയാരി തങ്ങളെ ഒരാള് വളരെ മോശമായി പറഞ്ഞു വളരെ മോശമായി പറഞ്ഞു ആ മനുഷ്യന്റെ പര്യവസാനം പോലും ഈമാൻ നഷ്ടപ്പെട്ടു പോയി ഇസ്ലാമിൽ നിന്ന് നിന്നകന്ന് അവസാനം ആ മനുഷ്യനെ സ്വന്തം വളർത്തു നികമായിരുന്ന ഒട്ടകം തന്നെ അയാളുടെ തലയ്ക്ക് കടിച്ചു പിടിച്ച് അടുത്ത് നിന്ന മരത്തേക്ക് ആഞ്ഞടിച്ച് അയാളെ കുന്നുകളു ശരീരം പൊട്ടിപ്പൊളിഞ്ഞ് വികൃതമായ നിലയിലായിരുന്നു അയാളുടെ പര്യവസാനം പടച്ച വന്നമ്മയെ ഓരോരുത്തരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ മഹാനായ മഹാനായ പണ്ഡിതനാൾ പണ്ഡിതനാൾ ഒരു ഒരു ദിവസം തന്റെ പള്ളിയുടെ മുന്നിൽ നിൽക്കുമ്പോൾ മനുഷ്യന്റെ ജനാസയും ആളുകൾ വരികയാണ് പെട്ടെന്ന് മഹാനവർ പള്ളിക്കുള്ളിലേക്ക് കയറി ജനലുകളും വാതിലുകളും എല്ലാം അടച്ചു പൂട്ടി പള്ളിയുടെ ഉള്ളിൽ തന്നെ ഇരുന്നു ആ മനുഷ്യന്റെ ശവശരീരം കൊണ്ടുവന്നു പള്ളിയുടെ മുന്നിലൂടെ നടന്ന് അദ്ദേഹത്തിന്റെ കണ്ണിൽ നിന്നും മറഞ്ഞതിനു ശേഷം മാത്രമാണ് ബഹുമാനപ്പെട്ടവർ കഥകു തുറന്ന് ഇറങ്ങിയത് ശിഷ്യന്മാരും ഒപ്പമുണ്ടായിരുന്നവരും ചോദിച്ചു കാര്യമെന്താ മാൾ ഇന്ന് വരെ കണ്ടിട്ടില്ല ഒരു ജനാസ കാണുമ്പോൾ താങ്കൾ ഇപ്രകാരം ഓടി മറഞ്ഞതെന്തിന് പള്ളിക്കുള്ളിലേക്ക് കയറി കഥകുകളും എല്ലാം അടച്ചതെന്തിനെ ബഹുമാനപ്പെട്ടവർ പറഞ്ഞു നിങ്ങൾക്കറിയുമോ ആ കൊണ്ടുപോയത് ആരുടെ ശവശരീരമാണെന്ന് ആരുടെ ശവശരീരമാണ് അവർ ചോദിച്ചു ആരുടെയാണ് അവൻ അവൻ ഔലിയാക്കളെ ബഹുമാനിക്കാത്തവനാണ് സഹാബാക്കളെ പറ്റി മോശമായി പറഞ്ഞിട്ടുള്ളവനാണ് അവന്റെ ശവം പോലും കാണാൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല അതിനുപോലും എനിക്ക് താല്പര്യമില്ല അതുകൊണ്ടാണ് ഞാൻ അവനെ അവന്റെ ശരീരം കാണാതെ പോലും മാറി നിന്നത് മഹത്തുക്കൾ അങ്ങനെയുള്ള അവരുടെ ശവശരീരം കാണാൻ പോലും ഇഷ്ടപ്പെട്ടിരുന്നില്ല എന്നുള്ളൂ അതുകൊണ്ട് ഔലിയാക്കളെ ആദരിക്കണം അവരെ ബഹുമാനിക്കണം അവരെ അംഗീകരിക്കണം എന്ന് പറഞ്ഞാൽ ഇസ്ലാമിന്റെ ചട്ടക്കൂടുകൾക്കുള്ളിൽ നിന്ന് അവർ അർഹിക്കുന്നതായ ആദരവ് നമ്മൾ കൊടുക്കണം ബഹുമാനിക്കണം പടച്ചവൻ കാത്തുരക്ഷിക്കുമാറാകട്ടെ ഔലിയാക്കളെ അറിയുവാനും ആദരിക്കുവാനും ബഹുമാനിക്കുവാനും സ്നേഹിക്കുവാനും പിൻപറ്റുവാനും പടച്ചവൻ ടോഫിക്ക് നൽകുമാറാകട്ടെ ഔലിയാക്കളുടെ സ്നേഹ ഔലിയാക്കളോടുള്ള സ്നേഹത്തിൽ ഏറ്റവും വലിയൊരു കാര്യമാണ് അവരെ പിൻപറ്റുക എന്നുള്ളത് എന്നുള്ളത് അതെ വർഷാവർഷം ആണ്ടും നേർച്ചയും സമ്മേളനവും നടത്തല് മാത്രമല്ല മറിച്ച് വിശുദ്ധ കുറം പറഞ്ഞത് അനാബിലേക്ക് മടങ്ങിയ ആളുകളെ പിൻപറ്റുക എന്നുള്ളതാണ് അവരുടെ നമ്മൾ ചിന്തിക്കുക ഔലിയാക്കളുടെ ജീവിതവുമായി നമുക്ക് എത്രത്തോളം ബന്ധമുണ്ട് അവരെ സ്നേഹിക്കുന്നുണ്ട് ആദരിക്കുന്നുണ്ട് ബഹുമാനിക്കുന്നുണ്ട് പക്ഷേ ഔലിയാക്കളുടെ ജീവിതവുമായി ബന്ധമുണ്ടോ എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരോട് ഉൾപ്പെടെ ഔലിയാക്കളോട് സ്നേഹമുണ്ട് അവരോട് ആദരവുണ്ട് അവരോട് ബഹുമാനമുണ്ട് പക്ഷേ ആ ബഹുമാനവും സ്നേഹവും ഉണ്ടെന്ന് പറയുന്ന ചെറുപ്പക്കാരര് എങ്ങനെയാണ് മുടിയും തോപ്പ് ചെയ്തുകൊണ്ട് നടക്കാൻ പറ്റുന്നത് അങ്ങനെ സ്നേഹമുണ്ടെന്ന് പറയുന്ന ചെറുപ്പക്കാരന് എങ്ങനെയാണ് ദാനമേളകളുടെയും അതേപോലെ തന്നെ ന്യൂ ജനറേഷൻ നടക്കാൻ ഔലിയാക്കളോട് പറയുന്ന ചെറുപ്പക്കാരൻ എങ്ങനെയാണ് ഇസ്ലാമിക ാണ് ഇസ്ലാമികളുമായി നടക്കാനെങ്കിൽ അതുകൊണ്ടറിയണം എങ്ങനെ എങ്ങനെ ബഹുമാനിക്കണം ഔലിയാക്കളെ പരിചയപ്പെടുത്തുകയാണ് സംവിധാന ഉയ്യാക്കളുടെ സ്ഥാനവും മഹത്വുമാണ് പറഞ്ഞ പരിചയപ്പെടുത്തിയത്

ൾ വിശ്വാസത്തിന്റെ വികാശ ഗോപരങ്ങളിലേക്ക് കടന്നവരാണ് ഈമാനും നിരക്കാത്തതൊന്നും ചെയ്യൂല യഥാർത്ഥ